നമസ്കാരം. പ്രസിഡന്റായി അധികാരമേറ്റത് മുതൽ മാലിദ്വീപുകാരുടെ വയറ്റത്തടിക്കുന്ന രീതികളാണ് മുഹമ്മദ് മൊയ്സു നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാലിക്കാരുടെ വയറ്റിപ്പഴപ്പായ ഇന്ത്യ എന്ന മാസ് മാർക്കറ്റിനെ തള്ളിക്കളഞ്ഞത് മുതൽ അവിടുത്തെ ഓരോ ജനങ്ങളും അതിന്റെ കഷ്ടപ്പാട് അനുഭവിക്കുകയാണ്. കാവലുണ്ടായിരുന്ന ഇന്ത്യൻ സൈനികരെ തിരിച്ചയച്ചതോടെ നാഥനില്ലാ കളരിയായും അവിടം മാറി. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഒരു ബേസ് മോഡൽ വിമാനം പറത്താൻ ശേഷിയുള്ള ഒരു പൈലറ്റ് പോലും അവിടെ ഇല്ല എന്നതാണ് അവിടുത്തെ ഗുരുതരമായ ഒരു പ്രശ്നം. പ്രസിഡന്റിന്റെ കടുംപിടുത്തവും ധാർഷ്ട്യവും ഒക്കെ കാരണം ഇന്ത്യക്കാരും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരും അവരുടെ ഡെസ്റ്റിനേഷനുകൾ മാറ്റിപ്പിടിച്ചതോടെ ടൂറിസം രംഗത്തും വമ്പൻ ഇടിവ് ഉണ്ടായിരിക്കുകയാണ് അവിടെ. ഇത്രയും രൂക്ഷമായ പ്രശ്നങ്ങൾ തുടർന്നിട്ടും ഓരോ പണിയും എത്തിപ്പിടിച്ച് വാങ്ങിക്കൂട്ടുകയാണ് മൊയ്സു. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് israel പൗരന്മാർക്ക് രാജ്യത്ത് പ്രവേശന വിലക്കേർപ്പെടുത്താൻ maldives കഴിഞ്ഞ ദിവസമാണ് തീരുമാനമെടുത്തത്. ഗസയിൽ യുദ്ധം തുടരുന്നതിനിടെയാണ് മാലദ്വീപിന്റെ ഈ ഒരു അപ്രതീക്ഷിത നീക്കം. ഇസ്രായേലി പാസ്പോർട്ടുള്ളവർ രാജ്യത്ത് പ്രവേശിക്കുന്നത് വിലക്കാൻ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ പ്രസിഡന്റ് മൊയ്സുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് യോഗം തീരുമാനിക്കുകയായിരുന്നു. israel പൗരന്മാരെ വിലക്കണമെന്ന സമീപനം നേരത്തെ മൊയ്സുവിനുണ്ടായിരുന്നുവെങ്കിലും ആഗോളതലത്തിൽ ഇസ്രായേലിനെതിരെ വിമർശനമുണ്ടായ തക്കത്തിൽ തന്നെ പൊതുവികാരം കാരണമാക്കി അജണ്ട നടപ്പാക്കുകയായിരുന്നു. ഇത്തരമൊരു അപ്രതീക്ഷിത നീക്കം മാലദ്വീപിന്റെ ഭാഗത്തു നിന്നുണ്ടായതോടെ സത്യത്തിൽ ഇത് ഗുണകരമായത് ഇന്ത്യക്കാണ്. അവധിക്കാലം ആഘോഷിക്കുക എന്നത് ഇസ്രായേലിക്കാരുടെ ജീവിതത്തിന്റെ പ്രധാന ഭാഗം കൂടിയാണ്. മാലദ്വീപിനെ സംബന്ധിച്ച വലിയൊരു മാർക്കറ്റാണ് ഇസ്രായേലുകാർ തുറന്നു കൊടുത്തിട്ടുള്ളത്. ചെറുകിട തൊഴിലിൽ ഏർപ്പെടുന്നവർ മുതൽ വൻകിട ഹോട്ടൽ ശൃംഖല നടത്തുന്നവർക്ക് വരെ ചാകരയായിരുന്നു ഇസ്രായേലിൽ നിന്നുള്ള ടൂറിസ്റ്റുകാർ. മാലദ്വീപിൽ പ്രവേശനം നിഷേധിച്ചതോടെ തങ്ങളുടെ പൗരന്മാരോട് ഇന്ത്യൻ ബീച്ചുകളിൽ പോയി അവധിക്കാലം അടിച്ചു പൊളിക്കാനാണ് israel ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മാലദ്വീപിന്റെ തീരുമാനം കൊണ്ട് israel ഭരണകൂടത്താൽ ഇന്ത്യക്ക് കിട്ടിയ ഒരു പ്രമോഷൻ കൂടിയായി ഈ നീക്കം. ഇന്ത്യയിലെ israel എംബസി തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിലാണ് ലക്ഷദ്വീപിലേക്കും ഇന്ത്യയിലെ മറ്റ് പ്രധാന ബീച്ചുകളിലേക്കുമെല്ലാം തന്നെ സന്ദർശനം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. maldives ഇനി ഇസ്രായേലുകളെ സ്വാഗതം ചെയ്യുന്നില്ല എന്നതിനാൽ തന്നെ israel വിനോദസഞ്ചാരികൾക്ക് മികച്ച സ്വീകരണം നൽകുകയും അത്യധികം ആതിഥ്യ മര്യാദയോടെ പെരുമാറുകയും ചെയ്യുന്ന മനോഹരവും അതിശയകരവുമായ ചില ഇന്ത്യൻ ബീച്ചുകൾ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാണ് israel ഇന്ത്യയിലെ പ്രമുഖ ബീച്ചുകൾ അവതരിപ്പിച്ച എക്സിലൂടെ പോസ്റ്റിട്ടത്. കേരളം, ഗോവ, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ ചിത്രമാണ് എംബസി എക്സിലൂടെ പങ്കുവച്ചത്. Israel consul general Kobi Goshani ജനുവരിയിൽ പ്രധാനമന്ത്രി narendra modi പങ്കുവച്ച എക്സ് പോസ്റ്റും ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ലക്ഷദ്വീപിലെ മനോഹാരിത ഇതിലൂടെ കാണാൻ സാധിക്കും. പ്രധാനമന്ത്രി ലക്ഷദ്വീപിന്റെ പ്രകൃതി സൗന്ദര്യത്തെ പ്രശംസിക്കുന്ന പോസ്റ്റായിരുന്നു ഇത്. അതേസമയം പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനിടെ പങ്കുവച്ച ചില ചിത്രങ്ങൾ മാലദ്വീപിനെ അന്ന് പ്രകോപിപ്പിച്ചിരുന്നു. മാലദ്വീപിലെ മൂന്നോളം മന്ത്രിമാർ narendra modi യെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തിയതോടെയാണ് ലക്ഷദ്വീപും ചർച്ചാ വിഷയമായി അന്ന് മാറിയത്.
അന്നത് വലിയ വിവാദമായതിന് പിന്നാലെ പോസ്റ്റ് അവർ നീക്കിയിരുന്നു. maldives മന്ത്രിമാരുടെ പ്രസ്താവനകൾക്ക് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ maldives യാത്രയും റദ്ദാക്കിയിരുന്നു. അവധി ആഘോഷം മാലദ്വീപിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്ന് വിമാന ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ പകർപ്പ് വരെ കാണിച്ചാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചത്. ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകളുടെ കുറവ് maldives ടൂറിസം മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ടൂറിസം ആശ്രയിച്ച് ജീവിക്കുന്ന മാലദ്വീപിലെ സാധാരണക്കാരടക്കം മുയിസുവിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നുവെന്ന്. ടൂറിസ്റ്റുകളുടെ ക്ഷാമം രൂക്ഷമായതിന് പിന്നാലെ രാജ്യത്തെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച maldives രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് ഇസ്രായേലുകാരെ കയറ്റില്ല എന്ന പിടിവാശിയുമായി maldives ഭരണകൂടം വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ഈയൊരു സമീപനം അവരെ എത്രമാത്രം ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.